വെള്ളമില്ല. இங்க யாரும் இல்லையா? കോളിംഗ് ബെല്ല് അടിച്ചിருக்கு. ചേച്ചി, ആ ഇവിടെ ഇപ്പം ഇല്ല, നിങ്ങൾ പോയിട്ട് വെള്ളിയാഴ്ച വാ, ഇന്നൊന്നും വരണ്ട. ചേച്ചി, ഞാനേ அந்த பக்கம் ധർമ്മം കേക്ക് വന്നേക്ക് ചേച്ചി, പസിക്കത് രാവിലെ. ഏതാവത് ഇരുന്നാ കൊടു ചേച്ചി, വയറേ പസിക്കരുത്. ശ്ശോ. എന്നാ അവിടെ ഇരിക്ക്, എടുത്തോണ്ട് വരാം. ആ, ഞാൻ ഇങ്ങ ഉட்காந்துരിക്കും. ചേച്ചി, പഴഞ്ചി ചോറ് തരില്ലേ? നൈറ്റിലെ ചപ്പാത്തി തിന്നത്, ചോറ് സാപ്പിടവേ ഇല്ല. கொஞ்சம் ചോറ് കൊടുക്ക് ചേച്ചി, ചൂട് ചോറ് കൊടുക്ക് ചേച്ചി. താങ്കോ ചേച്ചി. ഇത് എന്നാ ചേച്ചി கொஞ்சம் ചോറ് இருக்குது? சாப்பாடு சேர்க்க தெரியலையா? டேஸ்டே இல்லைன்னு அச்சாறுன்னா இதுதான் கொடுங்க ചേച്ചി. அந்த குப்பியுமே அச்சாறு தானே, கொஞ்சம் அச்சாறு கொடுங்க ചേച്ചി. இப்படி சொல்லாத ചേച്ചി. ചേച്ചി, നിന്റെ മൂഞ്ചിയെ பார்த்தாலே ഞാൻ കൈ നോക്കട്ടുമാ? കൈ നോക്കി പറയട്ടുമാ? നിന്റെ മൂഞ്ചി பார்த்தாലേ നിനക്ക് ഐശ്വര്യം വരപ്പോற ചേച്ചി. നീ എന്തോ പറഞ്ഞ, എനിക്ക് ഐശ്വര്യം വരുമോന്ന്? നീ ഒന്നീ മലയാളം. இந்த സെപ്റ്റംബർ 17-ാം തീയതി തന്നെ നിനക്ക് ഐശ്വര്യം വരെ പോരെ. ആ, നിക്കടി, ഞാനേ കസാര ഇട്ട് നോക്കി. കസാര ഇട്ട്. ഓണമാ? ഓണം ബമ്പർ അടിക്കും ചേച്ചി. ഇനി പറഞ്ഞു, അതെങ്ങനെയാടി 17-ാം തീയതി ഓണം ഇല്ലയോ? അന്നാണോ നല്ല ദിവസം വരുമെന്ന് നീ പറയുന്നേ? ആഹാ, அந்த ലോട്ടറിക്കാരൻ இல்லையா? ആ, அந்த பக்கமே നീ ലോട്ടറി എടുക്കുങ്കോ. കൊള്ളാലോ. ഓ, നമുക്ക് എന്തോ നല്ല ദിവസം വരാൻ. നിനക്ക് ലോട്ടറി അടിച്ചിരിക്ക്, കോടീശ്വരി ആരെ പോരെ. ആ.
പാട്ട് சொல்லட்டுமா? கொஞ்சம் பாட்டு சொல்லி கொடுக்க. മലയാളം പറ, അല്ല തമിഴ് പറ. ഇതിൽ രണ്ടും കൂടെ കലർത്തി ഇങ്ങനെ പറയാതെ. എൻ്റെ അപ്പ വന്ന് തമിഴുകാരൻ, അമ്മ വന്ന് മലയാളി. அதுக்கு தான் நான் கொஞ்சம் மலையாளம் கொஞ்சம் தமிழ் சொல்லுறேன். பாட்டு சொல்லி கொடுக்கட்டா ചേച്ചി? പാട്ട് പാടുവേൻ ഞാൻ. ஆசை ஆசை எப்போது. இந்த சாப்பாடை சாப்பிட்டுட்டு அப்புறமா நான் பாட்டு சொல்லி கொடுறேன். இங்க உட்கார்ந்திருக்க ചേച്ചി, ஏதாவது சொல்லி விட்டா. சூப்பரா இருந்துட்டு ചേച്ചി சாப்பாடு. എന്നാ പാട്ട് പാടിക്കട്ടെ. பாட்டு சொல்லட்டுமா? ஆசை ஆசை எப்பொழுது, பேராசை எப்பொழுது, ஆசை தேடும் காதல் எப்பொழுது. படிக்கவே இல்லை ചേച്ചി, புத்தியே கிடையாது படிக்கிறதுக்கு. அப்பா கொஞ்சம் பாட்டு சொல்லி கொடுத்தேன். அந்த ட்ரெயின் மேலே இப்படி பாடி தான் நான் இந்த மாதிரி ஜோலி செய்கிறேன். என்ன பண்ணுவேன் தெரியல. ഇത് யாரு ചേച്ചി? ഇവൻ யாரு ചേച്ചി ഇവൻ? ഓടി പോ പോ പോ. ആ, എൻ്റെ ഭർത്താവ്. പോ പോ പോ. ആരാ നീ? നിനക്കെന്താ ഇവിടെ കാര്യം? നിങ്ങ പുരുഷനാ? ചേച്ചി പോവാതെ ചേച്ചി, கொஞ்சம் സാരി എന്നാ ഇരുന്നാ കൊടുങ്കോ ചേച്ചി. കേറിപ്പൊടിയകത്ത് പോ. ശരി. இல்லையா? ஐயோ. ആ പാത്രം എന്നാ ചേച്ചി? എന്താ പിടിച്ചു. சரவணா, நீ எந்த பக்கம்? ഞാൻ இந்த ജംഗ്ഷൻ താഴെടാ. எவ்வளோ காசு கிடச்சிச்சு? 1500-ஆ? 2000 ரூபா கிடச்சிச்சு. இந்த ரூட்டு வேண்டாம், அந்த பக்கம் போயிடு. நீ வரும்போது ரெண்டு பாக்கெட்டு பட்டம் பிரியாணி வாங்கிட்டு வா. ശരി. പള്ളി എടേ, കരിക്കും വേണ്ടടേ. அந்த பக்கம் போ. இந்த வெள்ளிக்கிழமை நமக்கு அந்த பக்கம் போயிടാം. ആ, ശരി. ആ ചേച്ചി, ചേച്ചി, ഏതാവത് ധർമ്മം കൊടുങ്കോ ചേച്ചി, ഏതാവത് ധർമ്മം. ഓ, എൻ്റെ പൈസ ഇല്ലല്ലോ. 500 രൂപ, ചില്ലറ ഇല്ല. ചില്ലറ ഇല്ലയാ? ഞാനേ തരേ. ഗൂഗിൾ പേ இருக்குதா? ഗൂഗിൾ പേ കൊടുങ്കോ. ഞാൻ அந்த ஸ்லைப்பு மிஷின் எடுத்துட்டு வராது, கூகுள் பே கார்டு எடுத்துட்டு வராது, மறந்து போயிட்டேன். இந்த கூகுள் பேயிலே ചെയ്டு ചേച്ചി. இல்லையா? என்ன அம்மா, அந்த கிளாஸே கொடுத்துடுங்கோ, கிளாஸே கொடுத்துடுங்கோ. கிளாஸா? എന്നാ.